ഇത് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പം മൈലാഞ്ചി പോയിട്ട് തന്നെയല്ല, അത് മഹാരാഷ്ട്രയിലത്തെ മൈലാഞ്ചി. ഞാൻ welcome to our Niya Linu nature.
Nalinu
ഇന്ന് ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ പോവാണ്.
ചെയ്യുന്നു.
ലിനുവിന് മെഹന്തി ഇട്ട് കൊടുക്കുകയാണ് കയ്യിൽ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് എങ്ങനെ മെഹന്തി ഇടണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താണ്, വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പം നേരെ വീഡിയോയിൽ പോകാം.
പോകാം.
അപ്പോൾ മെഹന്തി ഇടാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പരന്ന രീതിയിലുള്ള അധികം തിക്നെസ് ഇല്ലാത്ത ഒരു ഡോട്ടാണ്. ഡോട്ടല്ല, ഒരു ബിഗ് ഡോട്ട്. ഇനി നമ്മൾ എന്താ ഇവിടെ ഒരു പൂവ് ഇങ്ങനെ വരയ്ക്കുന്നു. ഈ പൂവ് എല്ലായിടത്തും പാടെ ഇടുന്നു. അങ്ങനെ ഫ്രണ്ട്സ് കണ്ടോ, ഇങ്ങനെ ഇട്ടു. ഇനി ഇതിന് മുകളിലൊരു റൗണ്ട് ഇടണം. എനിക്ക് രസമില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. കൊളായോ?
കൊറേ രണ്ടടി ഉണ്ട് എന്ന് പറഞ്ഞ ഓർലാണ്ട്. എന്തിനാ രണ്ടടി? ഞാൻ പറഞ്ഞാ കേൾക്കാത്തോണ്ട്.
ഇനി നമുക്കിവിടെ ഒരു റോസാപ്പൂവ് ഇങ്ങനെ ഇടാം.
കൊറേ രണ്ടടി ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. പേടിച്ചണ്ട് പേടിച്ചണ്ട, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
അങ്ങനെ ഇതാ ഈ ഒരു റോസാപ്പൂവ് നമുക്ക് ഫുള്ളായിട്ട് ഇടണം. ഇപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഒരു റൗണ്ട് അടിച്ചിട്ട് ഒരു റോസാപ്പൂ പോലെ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇതെങ്ങനെ ഇങ്ങനെ സി എന്താ ചെറുതായിട്ട് ആ അങ്ങനെ അങ്ങനെ ഇത് ഫുള്ളായിട്ട് ആക്കണം കേട്ടോ ഫ്രണ്ട്സ്.
ഇവള് മരിക്കാണ്.
ഫ്രണ്ട്സ് അപ്പോൾ അയ്യോ, അപ്പോൾ ഞാൻ ഇടാണ്. എന്തൊക്കെ ഇവിടെ പറയണത്, ഈ ആദ്യം ഒച്ചക്ക് സംസാരിക്കും, എനിക്ക് ഒച്ചയൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതാ ഇതാള് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം എൻ്റെ കൈ നിറയാനായി.
അവളെ കുഞ്ഞി കൈയാണ് ഫ്രണ്ട്സ്, കണ്ടോ, ഇങ്ങനെയാണ്, നല്ല രസമല്ലേ? ഇങ്ങനെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഫുള്ള് സെറ്റാക്കി നമ്മളിതാ ഈ ഒരു ഭാഗത്ത് കൂടിയാണ് ആക്കുന്നത്. ഈ മെഹന്തിയുടെ പേര് പറയാൻ മറന്നുപോയി. മെഹന്തിയുടെ പേര് ദുൽഹൻ എന്നാണ് കേട്ടോ ഫ്രണ്ട്സ്. മഹാരാഷ്ട്രയിൽ നിന്ന് എൻ്റെ അമ്മായി കൊണ്ടുവന്നതാണ്. എനിക്കിത് ചോക്കുമെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഇടുന്നത്. എന്നിട്ട് നമുക്ക് ഡോട്ട് ഇതാ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് എന്ത് മോ എന്താണ് ആദ്യം എന്നിട്ട് നമുക്കിത് ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഇതൊന്ന് വൃത്തിയാക്കാം. ഞാൻ ഇതാ വിരലുമ്മ ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ട് പിന്നെ ഇതാ ഇങ്ങനെ കളർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് വിരലുമ്മ ആക്കിയിട്ട് കാണാം. ക്ലീൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ഇതാ ഈ നാല് കഴിഞ്ഞ് ഈ വിരൽ മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടി ഇടാം.
ഇത്തന്റെ കൈ ചില സമയത്ത് വറക്കണുണ്ട്.
നന്നായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് കഴിയാനായി ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കണ്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഫ്രണ്ട്സ്, ഇതാണ് ഫൈനൽ ലുക്ക്. ഇത് കഴുകണം.
ഇനി ഇത് കുറേ ഉണങ്ങി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് കഴുകണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത് രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പം മൈലാഞ്ചി പോയിട്ട് തന്നെയല്ല, അത് മഹാരാഷ്ട്രയിലത്തെ മൈലാഞ്ചിയാണ്. ദുൽഹൻ എന്നാണ് മെഹന്തിയുടെ പേര്.
ഇതില്ലേ എന്താ പിന്നെ ഞങ്ങൾ കുറേ പോകോ നോക്കിട്ടോ. ഏ ഇതുവരെയായിട്ട് പോയിട്ടില്ല. കുറേ കഴി കുറേ കഴിഞ്ഞിട്ടോ.
എന്റെതും പോയിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഇതിനായിട്ട് ചെയ്യാൻ മറക്കരുത്.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മെയിനായിട്ട് ചെയ്യണം.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ടാറ്റാ.